എൻ്റെ പേര് ഹാഷിദ. ഞാൻ ട്രിവാൻഡ്രം സെവൻറ്റീൻത്ത് ബാച്ചിലെ സ്റ്റുഡൻ്റ് ആണ്. ഞാൻ അക്യുപങ്ചർ ക്ലാസ്സിലോട്ട് വരാനുള്ള റീസൺ എന്ന് പറയുന്നത്, ഞാൻ തന്നെ വർഷങ്ങൾക്ക് മുന്നേ അനുഭവിച്ച ഒരുപാട് രോഗങ്ങളുടെ മനം മടുത്തിട്ട് തന്നെയാണ് അക്യുപങ്ചറിലോട്ട് വന്നത്. ആ, അഞ്ച് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് പത്ത് പതിമൂന്ന് ടൈപ്പ് മെഡിസിൻ, അതായത് ആസ്പിരിൻ ഉൾപ്പെടെ പ്രഷർ, അങ്ങനെ ഒരുപാട് മരുന്നുകളൊക്കെ കഴിച്ച് പിന്നെ അതിൻ്റേതായ ഒരുപാട് സൈഡ് എഫക്റ്റും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ എന്താണ് ഇതിനും ഇനി വേറൊരു സൊല്യൂഷൻ എന്നൊക്കെ അന്വേഷിച്ച് വന്നപ്പോഴാണ് അങ്ങനെ അക്യുപങ്ചർ എന്നൊരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ കല്ലാട്ടുമുക്കിൽ കമറുദ്ദീൻ സാറിൻ്റെ അടുത്ത് പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അൽഹംദുലില്ലാ, എല്ലാ മരുന്നും കഴിക്കാതിരുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ, ആ, പക്ഷേ ഇപ്പോൾ എനിക്ക് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്തതോടുകൂടി കംപ്ലീറ്റ് മെഡിസിനും എനിക്ക് ഒഴിവാക്കാൻ പറ്റിയെന്നുള്ളതാണ് ആ, എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ വെറുതെ വിഷം കഴിച്ച് ആ, അറിവില്ലാതെ ഒരു രോഗത്തിൽ നിന്ന് മറ്റൊരു രോഗത്തിലോട്ട് മാറി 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 ഒരു സൊല്യൂഷനും ഇല്ലാതെ ആ, ഇംഗ്ലീഷ് മെഡിസിൻ എടുക്കുന്നതിനേക്കാളും നല്ലത് എന്ത് പറഞ്ഞാലും അക്യുപങ്ചർ എന്ന ട്രീറ്റ്മെൻറ്റ് തന്നെയാണെന്ന് എൻ്റെ അനുഭവത്തിലൂടെ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് വ്യക്തമായിട്ട് പറയുകയാണ്.